നമസ്കാരം. നീതി ഉറപ്പുവരുത്താൻ കോടതികൾ തന്നെ വേണ്ടി വരുന്നു എന്നുള്ളത് ജനാധിപത്യത്തിന്റെ ദുർവിധിയാണെന്ന് ഈ അടുത്ത് ഒരു പരാമർശമുണ്ടായി. അതിനെ വളരെ 100% ശരിവെക്കുന്നൊരു സാഹചര്യമാണ്. അതായത് 100% ശരിവെക്കുന്നതാണ് ബൽക്കീസ് ബാനുമായി ബന്ധപ്പെട്ട ഒരു വിധി. അത് നിയമത്തിന്റെ ശക്തി തെളിയിക്കുന്നു. നിയമപാലകർ, കോടതികൾ, നീതി നിഷ്പക്ഷമായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷണർ മുതൽ സുപ്രീം കോടതി ജഡ്ജി വരെയുള്ളവരെ ഭരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയുമെന്നുള്ള രീതിയിലേക്ക് നരേന്ദ്രമോദി കടന്നു ചെല്ലുമ്പോൾ, ജനാധിപത്യം വലിയൊരു ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ ശക്തമായൊരു സന്ദേശമാണ് ലോകത്തിന് ഇന്ത്യയിലെ നിയമവ്യവസ്ഥ നൽകുന്നത്. അതിനേക്കാൾ ഉപരി വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം കൂടി ആണ് നൽകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു ആശങ്ക, ഭരണ സംവിധാനങ്ങളോ ഭരണഘടനാ സംവിധാനങ്ങളോ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനങ്ങൾക്കോ പോലീസോ പോലീസ് അടക്കമുള്ള നിയമ നിർവഹണ സംവിധാനങ്ങൾക്കോ പൊതുസമൂഹത്തിനോ മാധ്യമങ്ങൾക്കോ ഒരു നീതി ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല എന്നുള്ള വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യം കൂടി ഈ വിധി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ For the Nameless Bird with Love എന്ന ഇംഗ്ലീഷിലുള്ള കവിതയിൽ ചർച്ച ചെയ്ത, അല്ലെങ്കിൽ ആ കവിത പ്രമേയമാക്കിയത് ആ വിഷയത്തിലേക്കാണ് നമ്മളിവിടെ ബൽക്കീസ് ബാനുവിലൂടെ നമ്മൾ കടന്നു ചെല്ലുന്നത്. പേരുകൾ നഷ്ടപ്പെടുന്ന, മുഖം നഷ്ടപ്പെടുന്ന ഒരു കൂട്ടം പെൺകുട്ടികളായി ഇത്തരം ഇവർ മാറുന്നു, ഈ സ്ത്രീകൾ മാറുന്നു. ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ദ്രോഹം ഏറ്റുവാങ്ങിയത് കൊണ്ട് മാത്രം, അത് ചെയ്തത് കൊണ്ടല്ല, ഏറ്റുവാങ്ങിയത് കൊണ്ട് മാത്രം പേര് നഷ്ടപ്പെടുന്നു, മുഖം നഷ്ടപ്പെടുന്നു. TV ചാനലുകൾ പോലും അവരുടെ മുഖം മറച്ചു കാണിക്കുന്നു. അവർ ഇരകളും അതിജീവിതകളുമായിട്ട് മാറുന്നു. എന്നാൽ വലിയ തിന്മകൾ ചെയ്തവർ ജനപ്രിയ നായകരായി, രാഷ്ട്രീയ നേതാക്കളായി വിലസുന്നു. അത് ദിലീപുണ്ട്, വിജയ് ബാബുണ്ട്, PK ശശിയുണ്ട്, ബ്രിജ് ഭൂഷണുണ്ട്. ഗുസ്തിക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോലും കഴിയാത്ത PT ഉഷയും സച്ചിൻ ടെണ്ടുൽക്കറും വിശ്വനാഥൻ ആനന്ദുമുണ്ട്.
രാമായണത്തെക്കുറിച്ചും രാമരാജ്യത്തെക്കുറിച്ചും പറയുന്ന മുമ്പൊരു വീഡിയോ പറഞ്ഞ പോലെ പാഞ്ചാലിക്ക് നേരിട്ട തിന്മയുടെ, പാഞ്ചാലിക്ക് തിന്മ നേരിടുന്ന, പാഞ്ചാലി വലിയ അനീതി നേരിടുന്ന ഘട്ടത്തിൽ പാലിച്ച മൗനം എത്ര വലിയ പാപമാണെന്ന് പറയുന്ന മഹാഭാരതം ആധാരമായി എടുത്തുകൊണ്ട് ഭഗവത്ഗീത പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പറയുന്ന ഒരു ഭരണകൂടം ഗുസ്തി കളിക്കാർക്ക് അവരെ ഒന്ന് കാണാൻ പോലും, അവരെ ഒന്ന് കാണാൻ, അവരോടൊന്ന് സംസാരിക്കാൻ പോലും സമയമില്ലാത്തൊരു അത്തരമൊരു അവസ്ഥ രാജ്യത്ത് നിൽക്കുമ്പോഴാണ് ഈ ബൽക്കീസ് ബാനു വലിയ പ്രതീക്ഷയാവുന്നു എന്ന് പറഞ്ഞാൽ ബൽക്കീസ് ബാനു മാത്രമല്ല, അവരുടെ കുടുംബം കൂടിയാണ്. മുഖം മറക്കേണ്ടത് താനല്ല, തൻ്റെ മുഖം വെളിച്ചത്തിന് നേരെയാണ്, സൂര്യന് നേരെയാണ് പിടിച്ചിരിക്കുന്നത്. തൻ്റെ പോരാട്ടം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ആത്മാഭിമാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, വ്യക്തിത്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, നീതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നീതി നിഷേധിക്കപ്പെടുമ്പോൾ അത് ഉറപ്പുവരുത്തേണ്ടത് ഭരണകൂടങ്ങളുടെ, മാധ്യമങ്ങളുടെ, നിയമ സംവിധാനത്തിൻ്റെ, എല്ലാത്തിനുമുപരി സാംസ്കാരിക ലോകത്തിൻ്റെ, അതിലുമുപരി പൊതുസമൂഹത്തിൻ്റെ ദൗത്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട്, എന്ന ഉറപ്പിൽ, ഈശ്വരനിൽ വിശ്വസിച്ചുകൊണ്ട് രണ്ട് പതിറ്റാണ്ടിലേറെയായി പോരാട്ടം നടത്തുന്ന ബൽക്കീസ് ബാനു ഒരുപാട് ധാരണകളെ വെട്ടിമുറിക്കുന്നു. വലിയ ശരിയുടെ വലിയ യാഥാർത്ഥ്യത്തിൻ്റെ ചിത്രമാണ് ബൽക്കീസ് ബാനു. ഒരുപക്ഷെ സുനിതാകൃഷ്ണനെ പോലെയുള്ളവർക്ക് സമാനമായ വലിയൊരു പോരാട്ടമാണത്. തനിക്കൊന്നും മറച്ചു വെക്കാനില്ലെന്നും തൻ്റെ മുഖമോ തൻ്റെ പേരോ മറച്ചു വെക്കാനുള്ളതല്ല എന്നും അവർ വിളിച്ചു പറയുമ്പോൾ വലിയൊരു കേരളത്തിലെ മാധ്യമങ്ങൾ കടക്കാതെ വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. എങ്ങനെയാണ് ഒരാൾ അതിജീവിതയാവുന്നത്? എങ്ങനെയാണ് ഒരു ഇരയാവുന്നത്? ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ എന്തിനവർ മുഖം മറക്കണം, എന്തിനവരുടെ പേര് മറക്കണമെന്ന് ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ ഈ വിഷയമാണ് നമ്മൾ ആ കവിത ചർച്ച ചെയ്തത്. അപ്പോൾ ബൽക്കീസ് ബാനു നൽകുന്ന ഒരു വലിയ സന്ദേശം, ഇത് ആ സന്ദേശം എങ്ങനെയാണ് കേരളീയ സമൂഹം ഏറ്റെടുക്കേണ്ടതെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മുസ്ലിം ലീഗുമൊക്കെ പ്രതികരിക്കുന്നത് അതേറെ അപഹാസ്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ജാമിത അടക്കമുള്ളവരെ, ലിയാഖത്ത് അലി അടക്കമുള്ളവരെ ചർച്ചയ്ക്ക് വിളിക്കാത്ത ഒരു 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 മാധ്യമ ചർച്ചയിൽ പോലും ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരു മാധ്യമ സംസ്കാരം, യൂണിയൻ സിവിൽ കോഡ് എതിർക്കപ്പെടേണ്ടതാണെന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഇത്തരമൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, വണ്ടിപ്പെരിയാർ അടക്കമുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കെ ഇത്തരമൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, PK ശശിയുടെ മായി ബന്ധപ്പെട്ട വിഷയം പാർട്ടി തന്നെ അന്വേഷിക്കുന്ന ഒരു പ്രസ്ഥാനം, ഇത്തരം പ്രസ്ഥാനങ്ങളും ഇത്തരം മാധ്യമ സംസ്കാരങ്ങളും അവരോട് പിന്തുണ അറിയിക്കുന്നു, അവരുടെ പോരാട്ടത്തിൽ അഭിമാനം കൊള്ളുന്നു. അവരുടെ പോരാട്ടം മതത്തിനും വിശ്വാസങ്ങൾക്കും എതിരെ കൂടിയുള്ളതാണ്.
VP സുഹറയ്ക്ക് ലഭിക്കാത്ത നീതിയാണ് ബൾക്കീസ് ബാനു ലഭിച്ചിരിക്കുന്നത്. എന്തും പറയാനും എന്തും വിളിച്ചു പറയാൻ കഴിയുന്ന പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യനെ ഏറ്റവും അപരിഷ്കൃതനായി ജീവിച്ചിരുന്ന പ്രാചീന ശിലായുഗത്തിൽ ഇന്നും ജീവിക്കുന്ന ഉമർ ഫൈസി മുക്കത്തെ പോലുള്ളവരുമായി വേദി പങ്കിടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മനുഷ്യകുലത്തിന് തന്നെ ഭീഷണിയായ സ്ത്രീ എന്നത് അടിമയാണെന്ന് വിശ്വസിക്കുന്ന താലിബാൻ എന്ന ആശയത്തോട്, സാമ്രാജ്യത്തോട് അതിൽ വിസ്മയം കൊള്ളുന്ന ഒരു കൂട്ടം ആളുകൾ. ഇത്തരം ആളുകൾ ബൽക്കീസ് ബാനുവിനെ പിന്തുണ അറിയിക്കുന്നിടത്ത് വലിയ വേദന നമുക്ക് ഉണ്ടാവേണ്ടിയിരിക്കുന്നു. മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത പോലെ സ്ത്രീകൾക്ക് പൂജ ചെയ്യാൻ കഴിയുന്ന ജനിതകമായ പരിമിതികളല്ല, ജനിതകമായ സവിശേഷതകളാണ് സ്ത്രീകൾക്കുള്ളതെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തെ അതിനുവേണ്ടി ചിന്തിക്കേണ്ട ഒരു ഘട്ടത്തിൽ ബൽക്കീസ് ബാനുവിലൂടെ തങ്ങൾ പുരോഗമനവാദികളാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും ഇടതുപക്ഷവും കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വളരെ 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 BJPയേക്കാൾ തരം താണ് കുരിക്കുന്നതെന്ന് നമുക്ക് പറയാതെ വയ്യ. എന്തുകൊണ്ടാണ് എന്തും ഏതും ചർച്ചാ വിഷയമാക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾക്ക് VP സുഹറയുമായി മാനസികമായി പൊരുത്തപ്പെടാൻ കഴിയാത്തത്? മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ കേരളത്തിലെ മാധ്യമ സംസ്കാരത്തിൽ സംഭവിക്കുന്ന ജീർണതയും അതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ മതപാഠശാലകളെയും മതങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന പുരോഹിതന്മാരുടെയുമൊക്കെ പുരോഹിതന്മാർക്കൊക്കെതിരെയൊക്കെ വളരെ ധീരമായി പ്രതികരിക്കുന്ന ജാമിതയെ പോലുള്ളൊരു സ്ത്രീക്ക്, ഒരു വ്യക്തിത്വത്തിന് എന്തുകൊണ്ട് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ പിന്തുണ നൽകാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ നൽകാൻ കഴിയുന്നില്ല? ഇത്തരം ചർച്ചകളിലേക്ക് കൂടിയാണ് ഇത്തരം ചർച്ചകൾ കൂടിയാണ് ഇത് വഴിമരുന്നിടേണ്ടത്. ദിലീപിനെ ന്യായീകരിക്കാൻ എത്തുന്ന രാഹുൽ ഈശ്വർ തീർച്ചയായും ഒരാൾ ശിക്ഷിക്കപ്പെടുന്നവരെ അയാൾ നിരപരാധിയാണെന്ന് എന്ന് വിശ്വസിക്കുന്നത് തന്നെയാണ് കേരളത്തിലെ ഇന്ത്യയുടെ നിയമ സംവിധാനം അംഗീകരിക്കുന്നത്. എങ്കിൽ പോലും ഇത്തരമൊരു വ്യക്തിയാണ് ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇത്തരം ജീർണതകളിലേക്ക് കൂടി നമ്മുടെ വഴി, നമ്മുടെ ആ ജീർണതകളിലേക്ക് കൂടി നമ്മുടെ കണ്ണുകൾ അയക്കാനുള്ളൊരു അവസരമായിട്ട് നമ്മളിതിനെ കാണണം. ആർക്കാണ് പേര് നഷ്ടപ്പെടേണ്ടത്? ആരാണ് പേരുകളില്ലാതെ ആവേണ്ടത്? എന്താണ് മാധ്യമധർമ്മം? പ്രത്യേകിച്ചും ജനാധിപത്യം ഭീഷണിയിലാവുന്ന സമയത്ത് സ്തുതിപാഠകരുടെ, അടിമകളുടെ ഇടതുപക്ഷത്തോടുള്ള വിധേയത്വം സാഹിത്യകാരും സാംസ്കാരിക നായകന്മാരുമാക്കുന്ന ഒരു സമൂഹത്തിൽ മതപുരോഹിതന്മാർക്ക് വിലപേശാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ അവരെ പ്രീണിപ്പിക്കേണ്ടത് മതേതരമെന്ന് സ്വയം അവകാശപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആവശ്യമായി മാറുന്നൊരു ഘട്ടത്തിൽ മതം ലിംഗസമത്വത്തിന് എതിരായുള്ള വലിയൊരു പോരാട്ടം നടത്തുകയാണ്. അതിൽ സ്വവർഗ വിവാഹം മുതൽ ഏകീകൃത യൂണിഫോം വരെയുണ്ട്. യൂണിഫോം സിവിൽ കോഡിനപ്പുറം തുല്യ യൂണിഫോം, പുരുഷനും ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒരേ യൂണിഫോം അടക്കമുള്ളവയ്ക്കെതിരെയുള്ള വലിയ പോരാട്ടങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം മതസ്ഥാപനങ്ങളോട് സന്ധി ചെയ്യുന്നവർ അവരെങ്ങനെയാണ് തൻ്റെ വ്യക്തിത്വത്തിന് വേണ്ടി, വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, നിയമത്തിന് വേണ്ടി, ആത്മാഭിമാനത്തിന് വേണ്ടി പോരാടിയ ബൾക്കീസ് ബാനു എന്ന വ്യക്തിയോട്, എന്ന ധീര വനിതയോട് അവർക്ക് അവരെ വാഴ്ത്താനുള്ള അവകാശം പോലും അവർക്കില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നു. ഇതൊരു വലിയ ശരിയിലേക്കുള്ള യാത്രയായിട്ട് നമുക്ക് കാണണം. പേരുകളില്ലാത്തവരായി ആരും മാറരുത്. പേരുകളില്ലാത്തവരായി ഒഴിഞ്ഞു മാറേണ്ടവരായി മാറേണ്ടത് മതത്തെ പുരുഷനിലേക്ക് കേന്ദ്രീകരിക്കുന്ന, അധികാരത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന പുരോഹിതന്മാരാണ്. സ്തുതിപാഠകരെ നിർമ്മിച്ചുകൊണ്ട് അധികാരം തങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഏകാധിപതികളാണ്. മതം ഉപയോഗിച്ച് മതേതരത്വം പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. മറ്റുള്ളവർക്ക് ബൾക്കീസ് ബാനുവിനെ പോലെ കണ്ണുകൾ സൂര്യന് നേരെ ഉയർത്തിപ്പിടിക്കാം. ആരും അവിടെ കരിഞ്ഞു പോകുന്ന പ്രശ്നമുണ്ടാവുന്നില്ല. കരിഞ്ഞു പോകുന്നതും ഇല്ലാതെയാവുന്നതും തിന്മയും വരണ്ടതും നിർജീവവുമായ പാഴ്ചെടികളുമാണ്. സത്യം ജ്വലിക്കുക തന്നെ ചെയ്യും. ആ വെളിച്ചത്തിൽ, ആ സൂര്യപ്രകാശത്തിൽ വലിയ നിറങ്ങളുണ്ടാവട്ടെ, വലിയ പ്രതീക്ഷകളുണ്ടാവട്ടെ.